ടിപ്പ് നമ്പർ വൺ, ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ പപ്പടമാണ് എടുത്തിരിക്കുന്നത്. പപ്പടത്തിൻ്റെ ഒരു പാക്കറ്റ്, ഇത് ഓൾറെഡി പൊട്ടിച്ചതാണ് കേട്ടോ, പൊട്ടിച്ച് യൂസ് ചെയ്തതിൻ്റെ ബാക്കി ഇരുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ പപ്പടമൊക്കെ എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നേരെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ പപ്പടം എടുത്ത് ഇതുപോലെ ഒന്ന് ഒടിച്ച് നോക്കുകയാണെങ്കിലുണ്ടല്ലോ, പപ്പടം അങ്ങ് ഒടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള പപ്പടം നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കൊമളച്ചൊന്നും വരത്തില്ല. അപ്പം നമ്മൾ വെളിയിൽ തന്നെ വെച്ച് ഫ്രിഡ്ജിൽ വെക്കാതെ ഇതേപോലെ കുറച്ച് അരിമണികൾ ഇട്ടിട്ട് വെളിയിൽ തന്നെ വെക്കുകയാണെങ്കിലും പപ്പടം കേടായി പോകത്തുമില്ല, അതുപോലെ ആ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടുകയില്ല. ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വെച്ചിരുന്നതാണ്. ഇതുപോലെ അരിമണികൾ ഇട്ടിട്ട് കുറച്ച് മതി, ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇങ്ങനെ നമ്മൾ അരി ഇട്ടിട്ട് വെച്ചിരുന്നാലും മതി കേട്ടോ. ഇനി അതല്ലെങ്കിൽ നമ്മുടെ അരി ഇടുന്ന പാത്രം ഉണ്ടല്ലോ, ഇതേപോലത്തെ ബക്കറ്റുകളോ അല്ലെങ്കിൽ നിങ്ങൾ അരി ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ പാത്രത്തിൽ ഇതേപോലൊന്ന് പപ്പടം ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം. ഇങ്ങനെയാണെങ്കിലും പപ്പടം പെട്ടെന്നൊന്നും അഴുക്കായി പോകത്തില്ല, പൂത്തു പോകത്തില്ല, അതുപോലെ തന്നെ ഡ്രൈ ആയി പോകത്തുമില്ല. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, പണ്ട് കല്ല് പെൻസിൽ കൊണ്ട് സ്ലേറ്റിൽ എഴുതിയ അക്ഷരങ്ങൾ മായ്ക്കാൻ ഉപയോഗിച്ചിരുന്ന മഷിത്തണ്ട് അത്ര നിസ്സാരക്കാരനല്ല. ഏറെ ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ് ഇത്. വെള്ളത്തണ്ട്, വെറ്റിലപ്പച്ച, കണ്ണാടിപ്പച്ച, മഷിപ്പച്ച, മകപ്പച്ച, കോലുമഷി, വെള്ളം കുടിയൻ, അങ്ങനെ പല നാമങ്ങളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ ഭക്ഷ്യയോഗ്യമാണെന്ന് നമ്മളിൽ എത്ര പേർക്ക് അറിയാം? അതുപോലെ നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാത്ത ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഒരുപാട് ഉപയോഗങ്ങളും ഈ ഒരു മഷിത്തണ്ട് വെച്ചിട്ട് നമുക്കുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ തൊടിയിലും അതുപോലെ തന്നെ ഇതുപോലുള്ള കയ്യാലകളിലും ഒക്കെ ഇഷ്ടം പോലെ ഈ മഷിത്തണ്ട് വളരുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ആർത്ത് വളരും ഇത്. അപ്പം ഞാനിതുപോലെ കുറച്ച് മഷിത്തണ്ടൊന്ന് പറിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം അത്ര അധികം ഒന്നുമില്ല, എങ്കിലും നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. മഴക്കാലം ആയി കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് വളർന്നു കഴിഞ്ഞാൽ നമ്മളിത് കളയുടെ രൂപത്തിൽ പറിച്ച് കളയാറാണ് പതിവ്. എന്നാൽ ഇത് നല്ലൊരു വേദന സംഹാരിയാണെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? അതുപോലെ തന്നെ ഇത് സാലഡായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിന് വൃക്ക രോഗങ്ങൾക്കൊക്കെ നല്ലൊരു മരുന്നായിട്ടും ഇത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളൊരു മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ വിശപ്പില്ലായ്മയ്ക്കും രുചിയില്ലായ്മയ്ക്കും ഒക്കെ നല്ലൊരു ഔഷധമായിട്ടും, അതുപോലെ തന്നെ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ നമുക്ക് ജ്യൂസായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് ശരീരത്തിലെ ചൂട് കുറയ്ക്കും. അതുപോലെ നമുക്ക് നല്ലൊരു ഉന്മേഷമൊക്കെ നൽകുന്ന ഒരു ജ്യൂസാണിത്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മുഖക്കുരു പോലൊക്കെയുള്ള ചർമ്മ വൈകല്യങ്ങളെ തടയാനായിട്ട് നല്ല ഒരു സംഭവമാണിത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം ഔഷധമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒന്നാണ്. പക്ഷേ ഇതൊന്നും പലർക്കും അറിയില്ലെന്ന് മാത്രം. ഞാനിപ്പം ഈ പറിച്ചെടുത്ത ഈ ഒരു മഷിത്തണ്ടിൻ്റെ വേരെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വേര് വേരുള്ളത് വേണം, കുറച്ച് നമുക്ക് വേരില്ലാത്തതും വേണം. അപ്പം ഞാനത് രണ്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ എന്ത് ചെയ്യാം, ഒരു മണ്ണും ചെളിയും ഒക്കെ കളഞ്ഞിട്ട് ഒന്ന് നല്ലതുപോലെ കഴുകിയും കൂടെ എടുത്തിട്ട് വരണം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കഴുകി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വേരില്ലാത്തത് ഞാനിതുപോലെ ഒന്ന് മാറ്റിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ക്ലീനാക്കി എടുത്ത ഈ ഒരു മഷിത്തണ്ട് നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു തോരനാണിത്. പക്ഷെ നമ്മൾ ഇന്ന് ഇതൊന്നുമല്ല ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മഷിത്തണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ, അതായത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചിട്ട് എടുക്കണം. അപ്പം ഞാനിതുപോലെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെള്ളമൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല, കാരണം ഓൾറെഡി ഇതിൽ നല്ലതുപോലെ വെള്ളം ഉള്ളതായതുകൊണ്ട് നമുക്കിതൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഞാൻ അരച്ചിതേപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെള്ളം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ ഒരു മഷിത്തണ്ടിൻ്റെ വെള്ളം മാത്രമാണ് ഇതിലുള്ളത്. ഇങ്ങനെ അരച്ചെടുത്ത ഈ മഷിത്തണ്ട് നമുക്ക് നല്ല തലവേദനയുള്ള സമയത്ത് ഇതേപോലെ കുറച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ നെറ്റിയിൽ ചെറിയൊരു തുണിയൊന്ന് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ഇത് കൂട്ട് കുറച്ചെടുക്കുക, ഒരുപാടൊന്നും വേണ്ട. ഇതേപോലെ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തലവേദനയ്ക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകും. തലവേദന പൂർണ്ണമായിട്ടും തന്നെ മാറാനായിട്ടും ഇടയായിത്തീരും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു നഷ്ടവുമില്ലാത്ത ഒരു ടിപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് യാതൊരു പൈസ ചിലവുമില്ല. ഒരു തവണയൊന്ന് തലവേദനയൊക്കെ ഉള്ള സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, മഷിത്തണ്ട് വെച്ചിട്ട് നമ്മൾ പണ്ട് സ്ലേറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി മായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നല്ലൊരു cleaning സൊല്യൂഷനാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ലതുപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ല കണ്ണാടി ചില്ല് പോലെ നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു നീര് എടുത്തതിന് ശേഷം ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു സ്മെല്ല് പുറത്തുനിന്ന് നമുക്ക് ചേർക്കണം എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കുറച്ച് പുൽത്തൈലമാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു cleaning സൊല്യൂഷനാണ്. നമുക്കിത് എവിടെ വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. നമ്മുടെ കിച്ചണും കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ഒക്കെ വേണമെങ്കിലും നമുക്ക് easy ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത് ഞാനിപ്പോൾ ഒരു ബോട്ടിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ കേടൊന്നും ഉണ്ടാവത്തുമില്ല. അപ്പോൾ ഇതേപോലെ ഞാനൊരു ബേസനിൽ കുറച്ച് വെള്ളം ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിലേക്ക് ഇതാ ഇതേപോലെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മളിപ്പോൾ ആ ചേർത്ത പുൽത്തൈലത്തിൻ്റെ നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഒരു ടവൽ ഉപയോഗിച്ച് നമുക്ക് എവിടെയാണോ ക്ലീൻ ചെയ്യേണ്ടത് അവിടെ ഇതുപോലെ നമുക്ക് അനായാസം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു cleaning സൊല്യൂഷനാണ്. പത്ത് പൈസ നമുക്ക് ചിലവില്ല. ഈ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അതും ചേർക്കേണ്ട. ഇനി സ്മെല്ലില്ല എന്നും കണ്ടുകൊണ്ട് ക്ലീൻ ആകാതിരിക്കത്തൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലായിടവും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ മുക്കും മൂലയും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ മഷിത്തണ്ടുണ്ടെങ്കിൽ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ. ഇനി ഈ മഷിത്തണ്ടിൻ്റെ മറ്റൊരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വേരുള്ള മഷിത്തണ്ട് എടുക്കുക. അതിനുശേഷം ഇതേപോലെ നല്ല ഒരു പോട്ടിൽ കുറച്ച് മണ്ണൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയാണിത്. കുറച്ചുകൂടെ കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല ബുഷിയായിട്ട് തന്നെ ഇത് നിൽക്കും. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ. ഞാനിവിടെ കുറച്ച് പച്ചമീനാണ് എടുത്തിരിക്കുന്നത്. നല്ല പീസായിട്ടുള്ള മീനാണ്. അപ്പോൾ നല്ല കോട്ടയം സ്റ്റൈല് നല്ല കൊഴുത്ത ചാറോട് കൂടിയ നല്ല കിടിലം കിടുക്കാച്ചി മീൻകറി എങ്ങനെയാണ് വളരെ പെട്ടെന്ന്, അതായത് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതേപോലെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കുക. അതിനുശേഷം ഇതേപോലെ മൺചട്ടിയിൽ തന്നെ വേണം മീൻകറി വെക്കാൻ വേണ്ടിയിട്ട്. മൺചട്ടിയിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് കടുകിട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. ഈ ഒരു രീതിക്ക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലോട്ട് കുറച്ച് പൊടി ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല എരിവുള്ള മുളക് പൊടി ഞാനൊരു ഒന്നേകാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീൻകറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടിരുന്ന പുളിവെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ പുളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ തിളച്ച് ഒന്ന് നല്ലപോലെ വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ അടുക്കി വെച്ച് കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് തിളച്ച് വെന്ത് വരുന്ന സമയത്ത് പിന്നെ നമുക്കിതൊന്ന് ഇളക്കിയിടാനൊന്നും പറ്റത്തില്ല. കാരണം ഈ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകാനായിട്ട് ഇടയായി തീരും. അതുകൊണ്ട് തന്നെ ഇതേപോലെ നല്ല കൃത്യമായിട്ട് തന്നെ നല്ലപോലെ അടുക്കി അടുക്കി അറേഞ്ച് ചെയ്ത് വേണം മീൻ കഷ്ണങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ച് വറ്റിച്ച് എടുക്കാവേ.
ഇപ്പം നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് നല്ലപോലെ വറ്റി നല്ലപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ മീൻകറി വാങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഇതിൻ്റെ മേളിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മീൻകറി ഒരു ദിവസം വെച്ചിരുന്നതിന് ശേഷം പുളിയൊക്കെ പിടിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതും കപ്പയുടെ കൂട്ടത്തിൽ, ഞാനിവിടെ കപ്പയുടെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്. അപ്പോൾ നല്ല കോട്ടയം സ്റ്റൈല് കപ്പയും മീനും നല്ല കിടിലൻ ടേസ്റ്റോട് കൂടി നമുക്ക് ഇതേപോലെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.